പരീക്ഷയുടെ വിശ്വസ്തതയാണ് അതിന്റെ അടിത്തറ, അല്ലേ? ഇത്തരത്തിൽ ഇത് ഉറപ്പാക്കേണ്ടതിന്റെ ആവശ്യകത ഇന്ന് കേരളത്തിൽ ഉയരുന്ന സാമൂഹിക പ്രശ്നങ്ങളിൽ ഒന്ന് തന്നെയാണ്. കാരണം ഒരുപാട് അഴിമതികൾ ഇത്തരത്തിൽ ഈ മേഖലയിൽ ഉടനീളം നടക്കുന്നുമുണ്ട്. നമുക്കറിയാം, ഏത് പരീക്ഷയുടെയും വിശ്വസ്തത അതിന്റെ നടത്തിപ്പിലാണ്. വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട പരീക്ഷയായാലും ഉദ്യോഗത്തിനായുള്ള മത്സര പരീക്ഷയായാലും സ്വാതന്ത്ര്യവും നീതിപൂർവകവുമായ തിരഞ്ഞെടുപ്പിന് കുറ്റമറ്റ പരീക്ഷാ നടപടികൾ അനിവാര്യം തന്നെയാണ്. ചോദ്യപേപ്പർ ചോർച്ചയുൾപ്പെടെയുള്ള മത്സര പരീക്ഷകളിൽ കടന്നുകൂടുന്ന നിരവധി ക്രമക്കേടുകൾ തടയാൻ പുതിയ പുതിയ മാർഗങ്ങൾ അവലംബിക്കാറുണ്ടെങ്കിലും പൂർണ്ണ വിജയമായിട്ടുണ്ടോ എന്ന് പറയാനാവില്ല. അത്യാധുനിക വാർത്താവിനിമയ സംവിധാനങ്ങൾ ധാരാളമുള്ളപ്പോൾ പൂർണ്ണമായും കുറ്റമറ്റ പരീക്ഷ നടത്തിപ്പ് വലിയ വെല്ലുവിളി തന്നെയാണ്. അതികർക്കശമായ ജാഗ്രതാ നടപടികൾ സ്വീകരിച്ചിട്ടും രാജ്യത്തെ ഏറ്റവും ഉന്നതമായ മത്സര പരീക്ഷകളിൽ പോലും കൂടെ കൂടെ ചോർച്ചയും ക്രമക്കേടുകളുമെല്ലാം നടക്കാറുണ്ട് എന്നത് ഞാൻ പറയേണ്ടതില്ലല്ലോ. സംസ്ഥാനത്തെ എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷ ഓൺലൈനിലേക്ക് മാറ്റാൻ തീരുമാനമെടുത്തപ്പോൾ ആ ചുമതല ആരെ ഏൽപ്പിക്കണമെന്നതിൽ സർക്കാരിന് വ്യക്തത ഉണ്ടായിരുന്നില്ല. സർക്കാർ സംവിധാനങ്ങൾ അപര്യാപ്തമെന്ന് തോന്നിയത് കൊണ്ടാവാം അതിൽ വിശ്വാസം പോരാഞ്ഞിട്ടോ എന്തോ സ്വകാര്യ കമ്പനികളുടെ സേവനം തേടാമെന്ന ചിന്തയിലായിരുന്നു പ്രവേശന പരീക്ഷ അധികൃതരും ഉന്നത വിദ്യാഭ്യാസ വകുപ്പും. അതിനായി ടെൻഡർ വിളിക്കുകയും ചെയ്തിട്ടുണ്ട്. ലക്ഷത്തിലേറെ കുട്ടികൾ എഴുതുന്ന എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷ സ്വകാര്യ കമ്പനിയെ ഏൽപ്പിക്കുന്നതിനെതിരെ സ്വാഭാവികമായും എതിർപ്പുയർന്നിരുന്നു. ഇത്തരം പരീക്ഷാ നടത്തിപ്പിൽ പ്രാഗൽഭ്യവും പരിചയവും തെളിയിച്ച സ്വകാര്യ കമ്പനികൾ രാജ്യത്ത് ധാരാളം ഉണ്ട് എന്നതുള്ളത് വസ്തുത തന്നെയാണ്. എന്നിരുന്നാൽ കൂടി തൊട്ടടുത്ത സർക്കാർ സംവിധാനം ഉള്ളപ്പോൾ എന്തിന് സ്വകാര്യ കമ്പനികളുടെ പിറകെ പോകണമെന്ന ചോദ്യം ഉയർന്നിരിക്കുകയാണ്. ഈ ചോദ്യത്തിൽ കഴമ്പുണ്ടെന്ന് ബോധ്യമായതുകൊണ്ടാണ് എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷ സർക്കാർ സ്ഥാപനമായ സിഡിറ്റിനെ ഏൽപ്പിക്കാൻ ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്. അനാവശ്യ വിമർശനങ്ങളും ഭാവിയിൽ ഉണ്ടായേക്കാവുന്ന പരാതികളും ഒഴിവാക്കാൻ സഹായിക്കുന്ന തീരുമാനം കൂടിയാണിത്. MBA പ്രവേശന പരീക്ഷ ഉൾപ്പെടെ ചില പ്രധാന പരീക്ഷാ ചുമതല ഏറ്റെടുത്തുള്ള സ്ഥാപനമാണ് സിഡിറ്റ്. ഇതിനാവശ്യമായ സോഫ്റ്റ്വെയറും അവരുടെ പക്കലുണ്ട്. ലക്ഷത്തിലേറെ കുട്ടികൾ എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷയിൽ പങ്കെടുക്കുന്ന പശ്ചാത്തലത്തിൽ പരീക്ഷ പൂർത്തിയാക്കാൻ ഏതാനും ദിവസങ്ങൾ എടുത്തേക്കാമെന്നാണ് അതിന്റെ പോരായ്മകളിൽ വരുന്നത്. സോഫ്റ്റ്വെയറിലായിക്കോട്ടെ മാറ്റങ്ങൾ വേണ്ടി വന്നേക്കും. എന്നാൽ തന്നെയും പ്രവേശന പരീക്ഷയുടെ രഹസ്യ സ്വഭാവം പൂർണ്ണമായും നിലനിർത്താൻ സർക്കാർ സ്ഥാപനത്തിന് കഴിയുമെന്ന പ്രതീക്ഷ നമുക്ക് ഇപ്പോഴുമുണ്ട്. ചോദ്യപേപ്പർ ചോർച്ച സർക്കാർ നേരിട്ട് നടത്തുന്ന പരീക്ഷകളിലും സംഭവിക്കാറുണ്ടെന്ന് മറ്റു വാദമുണ്ടെങ്കിലും ജനവിശ്വാസമർജിച്ച് എപ്പോഴും സർക്കാർ സ്ഥാപനങ്ങളാണ് മുന്നിൽ നിൽക്കുന്നത്. ചെലവിന്റെ കാര്യത്തിലാണെങ്കിൽ പോലും സർക്കാരിന് സിഡിറ്റിയാൽ വലിയ ലാഭമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. സ്വകാര്യ കമ്പനികൾ മുന്നോട്ട് വെച്ച നിരക്കിന്റെ നാലിലൊന്ന് പോലും വേണ്ടിവരില്ല സിഡിറ്റിനെ എന്നാണ് വിവരങ്ങൾ പറയുന്നത്. പ്രവേശന പരീക്ഷാ ചുമതല സിഡിറ്റിനെ ഏൽപ്പിക്കാൻ തീരുമാനമെടുത്ത സ്ഥിതിക്ക് ആവശ്യമായ ഒരുക്കങ്ങൾ വേഗം പൂർത്തിയാക്കാനുള്ള നടപടികളാണ് ഇനി വേണ്ടത്. മാർച്ചിൽ +2 പരീക്ഷ കഴിഞ്ഞാൽ ഫലപ്രഖ്യാപനത്തിന് അധിക സമയം എടുക്കുകയില്ല. അപ്പോഴേക്കും പ്രവേശന പരീക്ഷയ്ക്കുള്ള സമയവുമാകും. ഒറ്റയടിക്ക് പൂർത്തിയാക്കാനാവില്ല എന്നത് പരിഗണിച്ച് ആവശ്യമായ തയ്യാറെടുപ്പുകൾ മുൻകൂട്ടി ആസൂത്രണം ചെയ്യേണ്ടിയിരിക്കുന്നു.